ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി വേറെ എന്താ- എന്താണെന്ന് വെച്ചാല് ഏ, നമ്മ എസ് എസ് എഫ് സാഹിത്യോത്സവിന്റെ പരിപാടിക്ക് പോയിട്ട് സമ്മാനമൊക്കെ അടിച്ച പിള്ളേർക്ക് ആദരവും സമ്മാനം കൊടുക്കലൊക്കെയാണ് യൂണിറ്റ് വക. അപ്പൊ അതിനുള്ള ഫുഡ് തയ്യാറാക്കലാണ്. അപ്പൊ ആ ഈ സവാള അരിമ കണ്ണിക്ക് കണ്ണീര് വരാണ്ടിരിക്കാൻ വേണ്ടി എന്താ കൂളിംഗ് ഗ്ലാസ് വെച്ചേക്കണം, അല്ലാണ്ട് യോയോ ഫ്രീക്കൊന്നുമല്ല. അപ്പൊ ദേ പ്ലേറ്റും ഗ്ലാസും പിന്നെ തക്കാളി, സവാള, ദേ ഇതും സവാളന്. പിന്നെ സാധനങ്ങൾ അരി അതും ഇതൊക്കെ ഇതിലുണ്ട്. ചിക്കനൊക്കെ നമ്മ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ സവാള അരിയാൻ പോവാണ്. അപ്പൊ നമുക്ക് സവാള അരിയിലിട്ട് പോവാം. അപ്പൊ സംഭവം പരിപാടി തുടങ്ങാൻ പോണ്. സവാള അരിയിലാണ്. സവാള ഇത് അരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ബാക്കി സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ചിക്കൻ പൊരിക്കാൻ നേരത്ത് നമുക്ക് ചിക്കന്റെ വീഡിയോസ് കാണാം. അപ്പൊ ദേ നമ്മ ചിക്കൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പൊരിക്കുന്നുണ്ട്. ഇത് കുറച്ച് കോരിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് മറിച്ചിടട്ടെ. അത് കാരണേ
എല്ലാമായിക്കൊണ്ട് ഒരു ഉത്സവമായിരുന്നു രണ്ടാഴ്ച അല്ലേ? നിങ്ങൾക്കും ഇഷ്ടമായോ സാഹിത്യോത്സവം അല്ലേ? ഒരുപാട് നല്ല മെമ്മറീസ് കിട്ടിയില്ലേ സാഹിത്യോത്സവം നമുക്ക്, ഇല്ലേ? ഓക്കെ, ഇനി എല്ലാവർക്കും ഏത് സാഹിത്യോത്സവം മത്സരിക്കാൻ പറ്റും? സ്റ്റേറ്റ് സാഹിത്യോത്സവം മത്സരിച്ചിട്ട് അവിടെ പോയിട്ട് പ്രൈസ് വാങ്ങിക്കണം ഇൻഷാ അല്ലാ, ശരിയല്ലേ? ആ, അപ്പൊ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? തയ്യാറെടുക്കണം. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി സെലക്ഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് സെലക്ഷൻ കിട്ടിയ ആളുകൾ എന്ത് ചെയ്യണം? നമുക്ക് ഒമ്പത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങളിലാണ് ജില്ലാ സാഹിത്യ, നിങ്ങൾ അറിയിച്ചിട്ടില്ലേ? ഉസ്താദ്മാരെ അറിയിച്ചിട്ടില്ലേ? അറിയിച്ചിട്ടില്ലേ? ഓഗസ്റ്റ് ഒമ്പത്, പത്ത്, പതിനൊന്ന് ദിവസങ്ങളിലാണ് എന്ത് നടക്കുന്നത്? നമ്മളെ ജില്ലാ സാഹിത്യ
ഹാളിലാണ് പരിപാടി നടത്തി. അവിടെ ക്യാമ്പിന് ആൾക്കാരുണ്ടായിരുന്നു. അവർക്ക് നമ്മ ഫുഡ് കൊടുത്ത്. നീ അവിടെ നിന്നാണ് മുഷി. അപ്പം നമുക്ക് ഫുഡ് കുഴപ്പമില്ലാണ്ട് കൊടുക്കാൻ പറ്റിയല്ല. പിള്ളേർ നല്ലോണം കഴിച്ച്. പിന്നെ നമ്മ കൂടുണ്ടായ ആൾക്കാരൊക്കെ കഴിച്ച് ഉസ്താദ്മാർ നല്ലോണം കഴിച്ചിട്ടുണ്ട്. ക്യാമ്പിനുണ്ടായവരൊക്കെ കൊടുത്ത് അതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മൾ നേരിട്ട് ഫുഡ് കഴിക്കാൻ ഇതാണ് ടീംസ്. അപ്പം അടുത്ത വീഡിയോയിൽ കാണാറ് ഇൻഷാ അള്ളാ.